വനാതിർത്തി ഗ്രാമങ്ങളിലെ കന്നുകാലികളുടെ ജീവന് ഭീഷണി ഉയർത്തി ചെള്ളുപനി വ്യാപകമാകുന്നു. പുൽപ്പള്ളി പഞ്ചായത്തിലെ ചേകാടിയിലും വെളുകൊല്ലിയിലുമായി 4 പശുക്കൾ രോഗം ബാധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്തിരുന്നു.
പുൽപ്പള്ളി പഞ്ചായത്തിലെ വെളുകൊല്ലി ചന്ദ്രാലയം അനന്തപ്രകാശിന്റെ 2 പശുക്കളാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ ചെള്ളുപനി ബാധിച്ച് ചത്തത്. രണ്ടും 6 മാസം ഗർഭാവസ്ഥയിലുള്ള പശുക്കളായിരുന്നു. രോഗലക്ഷണം കണ്ടപ്പോൾ വെറ്റിനറി ഡോക്ടറെ വീട്ടിലേക്ക് വരുത്തി പശുക്കളെ പരിശോധിച്ചിരുന്നു. മരുന്ന് കൊടുത്തെങ്കിലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവ ചത്തു. ചേകാടിയിലും ഇത്തരത്തിൽ 2 പശുക്കൾ ചത്തിട്ടുണ്ട്.
രണ്ട് പശു, പിന്നെ ഒരു പശുവിനും കൂടി ബാധിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തം നാലുണ്ടായി, രണ്ടും മരണപ്പെട്ടു. ഒന്ന്
ഇതെന്താണ് ഡോക്ടർ പറഞ്ഞത്? എന്ത് പനി? ചെള്ളുപനിയാണോ?
ചെള്ളു പനിയാന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഒരാഴ്ച 5-6 ദിവസം ഡോക്ടർ വന്ന് ചികിത്സ ചെയ്തു. ഡോക്ടർ വന്ന് അവത്ര നോക്കി. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. ഞങ്ങൾക്ക് സർക്കാരിന് എന്തെങ്കിലും ഒന്ന് തരണം.
പിന്നാക്ക വിഭാഗക്കാരായ കർഷകരുടെ പശുക്കളാണ് ചത്തിരിക്കുന്നത്. അവരുടെ ജീവിതമാർഗമായിരുന്നു പശു. വനാതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാരായ കർഷകർ പശുക്കളെ ഇൻഷൂർ ചെയ്തിട്ടുമില്ല. ഇക്കാരണത്താൽ ഇവരുടെ ജീവിതമാർഗം നിലയ്ക്കുമെന്ന സ്ഥിതിയാണ്. കടുത്ത പനി, തീറ്റ എടുക്കാതിരിക്കുക എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. അതിർത്തി ഗ്രാമങ്ങളിലെ കർഷകർക്ക് പശുക്കൾക്ക് ചികിത്സ ഉറപ്പുവരുത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഒപ്പം രോഗം ബാധിച്ച് ചത്ത പശുക്കളുടെ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Pulpally.